Hi guys, welcome back. അങ്ങനെ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ആ, പഞ്ചാബിലാണ് കേട്ടോ. നമ്മളങ്ങനെ പഞ്ചാബിൽ തീരെ ഐഡിയ ഇല്ല. നമ്മൾ യു പിക്കാണ് ലൊക്കേഷൻ അടിച്ചത്, manali ന്ന്. manali ന്ന് യു പിക്ക് അടിക്കുമ്പം ചാണ്ഡീഗർ പറഞ്ഞ സംസ്ഥാനം ഉണ്ടെന്ന് എനിക്ക് നല്ല കൺഫേം ആണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ നമ്മളിപ്പോൾ നിൽക്കുന്ന പഞ്ചാബിലൊരു പള്ളിയിലാണ് കേട്ടോ. ഇന്നലെ അവിടെ കയറിയപ്പോൾ കണ്ടില്ല നിങ്ങൾ, ഭയങ്കര സപ്പോർട്ട്, സപ്പോർട്ടല്ല, ഭയങ്കര ഒരു ആതിഥ്യ മര്യാദ അവർ കാണിച്ചു കേട്ടോ. പെട്ടെന്ന് കയറ്റിയിരുത്തി, നമ്മളെ വണ്ടി കയറ്റി ഉള്ളിലേക്ക്, വണ്ടി വണ്ടി പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറ്റി, വേഗം കിടക്കാനുള്ള സെറ്റപ്പ് കാട്ടി തന്നു. പെട്ടെന്ന് ഫുഡ് വേണോ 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 ചോദിച്ച് ചായ കൊണ്ടു തന്ന്. ഫുഡ് വേണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് നേരം വെളുത്തപ്പോൾ കാളിയാര വക പായസം, പായസം കേട്ടോ, ചായയാണ്. എജാതി ടേസ്റ്റ് എന്നറിയോ അല്ലേ? എങ്ങനെയുണ്ട്? പൊളി സാധനമല്ലേ? അടിപൊളി സാധനം. എന്താണോ ഒരു നമ്മളെ നാട്ടിലെ ചായ ഒന്നും ഒക്കൂല കേട്ടോ. ഇവിടുത്തെ ചായ, ചായൻ്റെ കാര്യത്തിൽ കേരളം പറ്റ താഴെയാണ്. അത് മാപ്പിലും താഴെയാണ്. പക്ഷേ ചായയൊക്കെ ഇവിടെ മേലത്തെ ചായയാണ് പുടുത്തമുള്ള ടേസ്റ്റാണ്. അതിപ്പോൾ കർണാടക ഒക്കെ ആകുമ്പം ടേസ്റ്റ് കുറവാണ്. ചായ ഉയരം കൂടുന്നതോറും ചായയുടെ ടേസ്റ്റ് കൂടുമ്പോൾ പറഞ്ഞാൽ ശരിയാട്ടോ. എന്താ അറിയില്ല, ഇവിടുത്തെ ഇവിടെ ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് ഇപ്പം ഇപ്പം നമ്മൾ സുബഹി നമസ്കരിച്ചിട്ടുള്ളൂ. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ആ, പോകണം. മൂപ്പര് പറഞ്ഞാൽ ഒമ്പണിയൊക്കെ ആകുമ്പോൾ പോയാൽ മതി എന്നാണ്. ഫുഡൊക്കെ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞത്. നമ്മളൊന്നും വേണ്ടാന്ന് പറഞ്ഞാണ്. പിന്നെ തൊട്ടടുത്തൊന്നും ഹോട്ടലില്ല എന്നൊക്കെ പറഞ്ഞാണ്ട് ആ, തണുപ്പൊക്കെ പോയിട്ട് പതുക്കെ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ആ, ഇമാമ് ഇമാമ് ഫ്രം യു പി ആണ് കേട്ടോ. പിന്നെ അപ്പോൾ നമുക്ക് പോവാം, ചായ കുടിച്ചിട്ട് പോവാം കേട്ടോ. നമ്മളങ്ങനെ പോകാൻ നിൽക്കണ നേരത്ത് ഇതേ വണ്ടിയൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ രാവിലെ ഇവിടുത്തെ ഇമാമ് ആ, രണ്ട് അടിപൊളി ചായ തന്നെന്ന് പറഞ്ഞല്ലോ. പുറത്തൊക്കെ നല്ല ഇതാട്ടോ, മഞ്ഞാണ് ഇപ്പോഴും. ഒമ്പത് മണി ആയിക്കണ്, ഒമ്പത് മണി കഴിഞ്ഞിക്കണ്. ഭയങ്കര കോട കേട്ടോ പുറത്തൊക്കെ. നമ്മുടെ നാട്ടിൽ മറ്റേ മൂന്നാർക്കും വയനാട്ടിലേക്കൊന്നും പോകണ്ട. നമ്മൾ പോകാൻ നേരത്ത് ആ, ഒരു ലോഡ് ചപ്പാത്തി, ആലു പൊറാട്ട കേട്ടോ. ആലു പൊറാട്ടയും കൊണ്ട് വന്നിട്ടുണ്ട് ഞങ്ങൾ. നോക്കി, ഒരു ലോഡ് ആലു പൊറാട്ട. ആലു പൊറാട്ട പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഇതാട്ടോ, ആലുവാണ്, ഉരുളക്കിഴങ്ങാണ് കേട്ടോ. എന്നിട്ട് പാലല്ല, തൈരാണ് കേട്ടോ. പിന്നെ അപ്പോൾ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്ത സംഭവമല്ല, പക്ഷേ കഴിക്കേണ്ടി വരും, കഴിച്ചിട്ടേ വിടുള്ളൂ പറഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി അഞ്ഞൂറ്റി പത്ത് കിലോമീറ്റർ ഉണ്ട് യു പിക്ക് ആഗ്രയൊക്കെ കിട്ടും, ഒന്നും നിലത്തൂല. അതുപോലെ തന്നെ അതിൽ മാങ്ങ, അതായത് കണ്ണിമാങ്ങൻ്റെ തോല് അച്ചാറിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ തീർത്തു, കാര്യമായിട്ടോ. പിന്നെ ചട്നി, എന്തൊക്കെയോ ഒരു മസാല ഇട്ടാണ്ട് ഒരു ചട്നി, മുളക് പൊടീൻ്റെ ടേസ്റ്റാണ്. പിന്നെ ഇത് പറഞ്ഞല്ലോ പാല് പോലത്തെ സംഭവം, ഇത് മോരാണ് കേട്ടോ, മോര്. ഒരു നേരം വെളുത്ത് മോരൊക്കെ കുടിച്ചല്ലേ, ഒരു ഗ്ലോഡ് മോര് എങ്ങനെ പടച്ചോനറിയാം. ഇവരെ ഫുഡൊക്കെ വെറൈറ്റി ആട്ടോ, ഭയങ്കര വെറൈറ്റി. പക്ഷെ ഇവരെ ആരോഗ്യം അടിപൊളിയാണ്. എനിക്ക് തോന്നുന്നു ഈ നോർത്തിലുള്ള ആൾക്കാരൊക്കെ നമ്മളെ സൗത്തിലുള്ള ആൾക്കാരാണ്ടിയും നല്ല ആരോഗ്യം നല്ല ആയുസൊക്കെ ഉള്ള ആൾക്കാരെ തോന്നുന്നുണ്ട് കേട്ടോ. ഈ കാശ്മീരൊക്കെ പോയാൽ മതി, മുക്കാ ഭാഗം ആൾക്കാരും വയസ്സന്മാരാണ്. വെറും ആലു പൊറാട്ടയും തന്നെ ഉള്ളൂ അവിടെയൊക്കെ ഫുഡ് പറഞ്ഞാൽ.
നമ്മളെ മാതിരി അനങ്ങിയ ആഴ്ച രണ്ട് ബിരിയാണി, പിന്നെ രണ്ട് ബിരിയാണി അല്ല, നല്ല ബിരിയാണി നല്ല മട്ടനും ഒന്ന് ചിക്കനും കറിയും അങ്ങനെയല്ലേ. ഫുള്ള് ജങ്ക്സ് ഫുഡല്ലേ നമ്മൾ കഴിക്കല്, മന്തിയും പിന്നെ മന്തി കഴിക്കാൻ പോയാലാ അതൊക്കെ അല്ലേ. അപ്പോൾ ഇവിടെ അങ്ങനല്ല കേട്ടോ, ഇവിടെ ഫുള്ള് നല്ല നല്ല ഫുഡ്. പക്ഷേ മോര് രാവിലെ കുടിക്കാൻ പാടില്ല എന്നാണ് അങ്ങനെയൊക്കെയാണ് ദാസുവിനെ പഠിപ്പിച്ചത്.
അങ്ങനെയുണ്ടോ? കേട്ടില്ല.
അങ്ങനെയൊക്കെ പറഞ്ഞേക്കട്ടോ. മോര് രാ രാ അല്ലല്ലോ, ഓക്കെ ഓക്കെ, രാത്രിയാണ് കുടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് മോര് രാവിലെ കുടിക്കാം. ഓക്കെ ഓക്കെ, പോലെ അതൊക്കെ കറക്റ്റ് ഓൽക്ക് അറിയാം കേട്ടോ. മോര് പറഞ്ഞാൽ പുള്ളിയിലെ മോരന്നെ കേട്ടോ, മധുരമൊന്നുമല്ല. അതൊരു ഗ്ലാസ് ഇങ്ങനെ കമഴ്ത്തി കുടിച്ചാണ് നമ്മളെ കൊണ്ട് കജ്ജൂല. ശിവൻ കുടിച്ചു കേട്ടോ. അങ്ങനെ ഇവിടെ ഓടോ ഉണ്ടായതാ.
കിളി പോയി.
ഉപ്പൊന്നും ഇല്ല സത്യം പറഞ്ഞാൽ, അങ്ങനെ കുടിച്ചണം അതാണ്. വെറും മോര് കുടിച്ചെന്നെ വൈബാണ്ടോ.
What is this? Any special day today?
ਹਾਂ, ਆਪਣੇ ਸਾਹਿਬਜ਼ਾਦਿਆਂ ਦੀ ਯਾਦ ਵਿੱਚ ਹੈ।
थोड़ा हिंदी में बोलेगा मालूम।
जो हमारे गुरु थे ना, दस गुरु, जो गुरु गोविंद सिंह जी थे, उनके बेटे थे चार।
हाँ हाँ
उनके दो बेटों ने शहीद- चारों बेटे शहीद हो गए थे इन दिनों में।
हाँ, ओके
जो फतेहगढ़ साहब शहीद हुए थे ना दो बच्चे, हाँ, यहाँ न्यू में चल
ओके ओके ओके। हाँ, ये पूरा जगह में है इधर।
हाँ, पूरे Punjab में।
दिए थे। उसकी वजह से हम लंगर देते हैं क्योंकि वहाँ मेला लगता है वो, तो लोग वहाँ जा रहे हैं, मतलब उनका अफसोस करने जो भी उनका रहता है, तो वहाँ जा रहे हैं, उस वजह से हम रास्ते में जाते आते लोगों को ये खाना खिलाते हैं।
हाँ, पूरा। ओके, ठीक है ഗായ്സ്. അതായത് പ്രത്യേകിച്ചൊന്നും മനസ്സിലായില്ല. അതായത് ഇന്ന് പഞ്ചാബിലെ ഏതോ വലിയൊരു ഗുരുവിന്റെ രണ്ട് മക്കളെ പിറന്നാളാണെന്ന് എനിക്ക് തോന്നണത് കേട്ടോ. അതായത് ഇവിടെ എല്ലാ നാട്ടിലും പഞ്ചാബില് എല്ലായിടത്തും പോയാലും ഒരു പാട്ടും ബഹളവും, പിന്നെ അതേപോലെ ഫുഡ്, റോഡ് റോഡിൽ കാണുന്ന ആൾക്കാരൊക്കെ വണ്ടി നിർത്തിയിട്ട് ഫുഡ് കൊടുക്കുക കേട്ടോ. എല്ലായിടത്തും ഉണ്ട്. നമ്മളെ കിട്ടിയ ഫുഡ് ചപ്പാത്തിയും പിന്നെ അതുപോലെ തന്നെ എന്തൊക്കെയോ പച്ചക്കറീൻ്റെ ഒരു കറിയാണ് കേട്ടോ ഈ കാണുന്നത്. എല്ലാ നാട്ടുകാർക്കും കൊടുക്കണം കേട്ടോ. ഇത് ഹരിയാനക്കാരാണ് ഈ ഫുഡ് കഴിക്കണത്. പിന്നെ എല്ലാവർക്കും കൊടുക്കണ്ടേ. Punjab കംപ്ലീറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് കഴിച്ചിട്ട് കാണാം കേട്ടോ. ചായയും പായസവും ഒക്കെ കൊടുക്കുന്നുണ്ട് പലയിടത്തും പല കോലത്തിലാണ്. ഇന്ന് ഈ റെസ്റ്റോറൻറ്റിൽ കട്ടപ്പോ കേട്ടോ. ഇനി റെസ്റ്റോറൻ്റ് ആണോ ഇത് കൊടുക്കണ അറിയില്ല.
कहाँ तक जाओगे?
अभी अभी हिमाचल में आएगा, manali में आएगा अभी। आगरा हाँ जाए अभी।
manali जाए? कैसा है मौसम वहाँ पे? रास्ते चल रहे हैं?
अभी बहुत बर्फ है manali के ऊपर।
बर्फ है? ट्रैफिक कैसी है? ट्रैफिक कैसी है? ट्रैफिक ज़्यादा है?
ट्रैफिक बहुत है, बहुत जाम, हाँ बहुत है।
गाड़ी लेके जाओ जाएगा?
हाँ, वो गाड़ी जाए मुश्किल नहीं है, थोड़ा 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 ट्रैफिक मुश्किल।
दोनों है क्या और भी हो तुम?
हाँ, एक स्कूटी में दो।
दोनों है दोनों
हाँ, दोनों, ओनली दोनों, ओनली टू।
के एक इसी में हो हैं?
हाँ।
खाओ खाओ खाना वाना, पानी पुनी पियो।
बैठ आराम से।
ആ ഗായ്സ്, നമുക്ക് തന്നെ പണിട്ടോ. ഹരിയാനയാണ്, പക്ഷെ എല്ലായിടത്തും പഞ്ചാബികളാണ്. ഫുള്ള് വൈബാണ് കേട്ടോ. അപ്പൊ ഒരു ചോറ് എന്നിട്ടുള്ളൂ, ഒരു ചോറും പിന്നെ ആ സോയാബീൻ്റെ ഒരു കറിയും മറ്റേ ഗ്രീൻ പീസൊക്കെ ഇട്ടിട്ടുള്ള ഒരു കറി കേട്ടോ. ഇവിടെ ഭയങ്കര പാട്ട് വെച്ചും ബഹളമാണ്. കോപ്പിറൈറ്റ് അടിക്കില്ല കേട്ടോ, പഞ്ചാബികളെ നാടൻ പാട്ടുകളാണ്. ആകെ റോഡ് സൈഡിൽ മൊത്തം ഒരു അര കിലോമീറ്റർ കൂടുമ്പോഴൊക്കെ ഫുഡിൻ്റെ ഐറ്റംസ് ആട്ടോ. നമ്മളിപ്പോൾ ചോറ് കഴിച്ചിട്ടുള്ളൂ, അത് കാണിക്കാൻ പറ്റിയില്ല. ആക്രാന്തോട് മേ മുണുങ്ങി. ചായ പുടുത്തം പുട്ട് ടേസ്റ്റ് ആട്ടോ. ഇഞ്ചിയും പിന്നെ ഏലക്കായും ഒക്കെ പാടിട്ട ടേസ്റ്റ് ആട്ടോ. കണ്ടോ, നാഷണൽ ഹൈവേ ആണ് എൻ എച്ച് ഫോർട്ടി ഫോർ, ഇന്ത്യൻ്റെ ലോങ്ങസ്റ്റ് ഹൈവേ ആണ്. പക്ഷെ ഇവിടെയൊക്കെ ബ്ലോക്കാണ് ഇവിടെ, കാരണം ഫുള്ള് ഇതാട്ടോ. നോക്ക്, ഇപ്പോഴാണ് ശരിക്കും മനസ്സിലായത് കേട്ടോ ഇതെന്താ സംഭവം എന്നുള്ളത്. അതായത് ഔറംഗസീബിന്റെ, അതായത് മുഗൾ ചക്രവർത്തി അക്ബർ രാജ അക്ബർ രാജാവിനെ അറിയ പണ്ടത്തെ ഹിസ്റ്ററിയൊക്കെ വായിച്ചവർക്ക് അറിയിക്കാരം. അതായത് അക്ബർ ചക്രവർത്തി നമ്മളെ ഇന്ത്യ ഭരിച്ചിട്ടുണ്ടായിരുന്ന, അതായത് മേ മുഗളന്മാരെന്ന് പറയപ്പെടും. അവര് വന്നിട്ട് ഔറംഗസീബ് പറഞ്ഞിട്ടുള്ള ആളെ വധിച്ചത് സിഖുകാരെ ഗുരു ആയിട്ടുള്ള, മൂപ്പരെ പേരെന്താണ്, ഗുരു ഗോവിന്ദ് സിംഗ്. ഫോട്ടോ കാണിച്ചിട്ടില്ല. അപ്പൊ ഇദ്ദേഹമാണ് ഔറംഗസീബിനെ വധിച്ചത് കേട്ടോ. അപ്പൊ അതിന്റെ സെലിബ്രേഷൻ ആണ് പത്ത് ദിവസം, അതിലെ ലാസ്റ്റ് ദിവസമാണെന്ന്. അപ്പൊ ഓൾ ഇന്ത്യ സെലിബ്രേഷൻ ആണെന്ന്. അതായത് ഔറംഗസീബിനെ വധിച്ചപ്പോഴാണ് ഇവിടെ ഏറെക്കുറെ സ്വാതന്ത്ര്യം കിട്ടിയെന്ന് അവർ പറയണത് കേട്ടോ. ഗാ ഗാന്ധിജിനെ വധിച്ചത് ഗോഡ്സെയാണ്, അതൊന്നും അവർ സെലിബ്രേറ്റ് ചെയ്യണില്ല കേട്ടോ. പോട്ടെ ഏതായാലും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ ഒരു ഇത് ആംബിയൻസ്. ഇപ്പൊ ഈ ഇവരാണിത് പറഞ്ഞു തന്നത്. അപ്പോൾ
ഗുരു ഗോവിന്ദ് സിംഗ് punjab ജനിച്ചത്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ്. നമുക്ക് പോവാം കേട്ടോ അടുത്ത ഡെസ്റ്റിനേഷൻ. ഓരോ അര കിലോമീറ്റർ കൂടുമ്പോഴും സംഭവം ഉണ്ടാവും. ഇത് ലാസ്റ്റ് ഡേ ആയിട്ട് ഇത്ര സെലിബ്രേഷൻ. സാധാരണ പത്ത് ദിവസം സെലിബ്രേഷൻ ഉണ്ട്, പക്ഷെ അപ്പോഴും നമ്മൾ റോഡ് സൈഡിൽ സംഭവം കണ്ടിട്ടില്ല. പിന്നെ ആകെ വേസ്റ്റ് ആണ് കേട്ടോ ഇവിടെയൊക്കെ. ഇതൊക്കെ വല്ല കൊണ്ട് നന്നാക്കിച്ചേ കയറി മിക്കവാറും അവസാനം. നമ്മളിപ്പോൾ ഇവിടെ ഉള്ളതെന്ന് അറിയോ? നമ്മളിപ്പോൾ ഉള്ളത് ഹരിയാനയിലാട്ടോ. ഹരിയാനയിൽ ഡൽഹിക്ക് ഇനി ആകെ അൻപത് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പോണ വഴിക്കലിത് ഇപ്പോഴും റോഡൊക്കെ എന്തെടുത്തുവാ, റോഡൊക്കെ എന്തേ ഇപ്പോഴും കോടമഞ്ഞാണ് കേട്ടോ, കോടമഞ്ഞ്. അതായത് ഇന്ന് നേരം വെളുത്താരെ വെയിലേറെ സംഭവം എപ്പോഴോ എങ്ങാനോ മിന്നിപ്പോയിട്ടുള്ളൂ കേട്ടോ. ആകാശത്ത് നോക്കുമ്പോൾ സൂര്യനെ കണ്ടിരുന്നു, പക്ഷെ അത് ചന്ദ്രനെ പോലെയാണ് തോന്നിയത് കേട്ടോ. കാരണം സൂര്യന്റെ വെളിച്ചം കാണില്ല. അവിടെ ഭയങ്കര സൗണ്ട് കേട്ടോ. ഹൈവേ ആണ്, എൻ എച്ച് ഫോർട്ടി ഫോർ ആണ്. നാല് വരി പാതയാണ് കേട്ടത്, നാല് വരി പാത.
അപ്പോൾ നമ്മൾ ചായ പറഞ്ഞിട്ടുണ്ട്, ഇനി പള്ളി തപ്പണം. ഭയങ്കര സൗണ്ടാണ്, എന്താണാവോ. ഫുള്ള് വണ്ടിയും ലോറി ആയണ്ടേ. ചായ കുടിച്ചോട്ട് എന്താ അവസ്ഥ കേട്ടോ. ചായ നമ്മളെ നാട് കഴിഞ്ഞാൽ പിന്നെ പുടുത്തമുള്ള ചായ തന്നെ കേട്ടോ. കർണാടക എത്ര ടേസ്റ്റ് ഒന്നുമില്ല, പക്ഷേ ഇവിടെ കാശ്മീർ വരെ ഏത് ഒരു ആ നമ്മളെ എം എച്ച് തൊട്ട് മഹാരാഷ്ട്ര തൊട്ട് കാശ്മീർ വരെ അടിപൊളി ചായകളാണ്. ഇന്ന് രാവിലെ നമുക്ക് പള്ളിക്കുന്ന് കിട്ടിയ ചായയിൽ അയമോദക സത്ത് ഉണ്ടായിരുന്നു. അയമോദകം അയമോദകത്തിന്റെ ടേസ്റ്റ് ഉണ്ടായിരുന്നു, പല ജാതി ടേസ്റ്റ്. എന്നാ
ताजे है, ताजे है, आधा घंटा पहले खाना।
ആ അതായത് തണുത്തക്കണെന്ന് പറഞ്ഞു കേട്ടോ. അരമണിക്കൂർ മുമ്പ് ഉണ്ടാക്കി വെച്ചാണ്, ഫ്രഷ് ആണെന്നൊക്കെയാണ് പറയണത്. അടുത്തവനറിയാം. നമ്മളെങ്ങനെ ഉള്ളതിപ്പോൾ ഹരിയാനയിലെ ഹരിയാനയുടെയും പിന്നെ ഹരിയാനയുടെയും ഡൽഹിയുടെയും ഡൽഹിയുടെയും ഇടയിലായിട്ടുള്ളൊരു പത്ത് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഹരിയാനയിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ ഒരു പള്ളിയിൽ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് ചോദിച്ചു. ചോദിച്ചപ്പോൾ ആദ്യം സമ്മതിച്ചില്ല. പിന്നെ അങ്ങനെ സമ്മതിച്ച് സമ്മതിച്ച് ഒരു ഇതൊക്കെ റെഡിയായി ഇപ്പോൾ ഉള്ളിൽ കയറ്റി കേട്ടോ. അവസാനം നമ്മൾ ആദ്യം പുറത്ത് ഇനി കിടക്കാൻ പറഞ്ഞത്, പിന്നെ അകത്ത് കയറി കിടക്കാൻ പറഞ്ഞു. അപ്പോൾ ഇന്നിവിടെ സ്റ്റേ ചെയ്തിട്ട് നമ്മളിപ്പോൾ ഒന്ന് ഫുഡൊക്കെ ഹോ തൊട്ടടുത്തൊരു ഹോട്ടലുണ്ട്, പക്ഷേ അവിടെ നിന്ന് ഫുഡ് കഴിക്കേണ്ട പറഞ്ഞു, ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചാൽ മതി പറഞ്ഞു. പിന്നെ അപ്പോൾ വണ്ടിയൊക്കെ ഒരു ഹൗ ഇവിടെ ഉള്ളിലേക്ക് കയറ്റി വെച്ചു കേട്ടോ, പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചു വണ്ടി, ഇവിടെ കള്ളന്മാരൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ ഇന്ന് രാത്രി ഇപ്പോൾ ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ് എല്ലാവരും. ഇപ്പോൾ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. അപ്കാനാ
Ayan.
അയാ Ayan
Ayan.
Sameer. Irfan.
Irfan ഒരാളാണല്ലോ. അപ്പോൾ ഉസ്താദ് വീഡിയോ അപ്പോൾ
क्या हो रहा है?
My name.
ഇവിടുത്തെ ഉസ്താദാണ് കേട്ടോ. അപ്കാനാ നസീം കാസിമി പറഞ്ഞ ഉസ്താദാണ് കേട്ടോ.
नसीम कासमी।
മൂപ്പര്
Kasmi Kasmi.
കാസിമിയുടെ ബിരുദം ഇവിടെ ഉണ്ടോ? അപ്പോൾ വലിയ ഏത് വലിയ മൂല്യരാണ് കേട്ടോ കാസിമി പറഞ്ഞിട്ടുള്ള ഒരു ബിരുദമൊക്കെയാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മൾ ഇരിക്കുകയാണ് കേട്ടോ അവിടെ അങ്ങനെ. അപ്പോൾ ഇവിടെ മൂപ്പര് വൈഫും കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ നല്ല ക്യൂട്ട് കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് രാത്രി ഇവിടെ കടന്നുറങ്ങുകയാണ്. പിന്നെ അപ്പം നാളെ അറിയാം എന്തൊക്കെയാണ് കാര്യങ്ങൾ. പുറത്തൊക്കെ ഫുൾ ഫോഗാട്ടോ. ഇന്നൊന്നും ഇപ്പോൾ ഈ ഫോഗ് പറഞ്ഞ സംഭവം, കോട പറഞ്ഞ സംഭവം നമ്മളെ നാട്ടിൽ കാട്ടിലും കണ്ടത്തും മാത്രം കിട്ടുന്ന സംഭവം ഇവിടെ റോട്ടിലും എല്ലാ നാട്ടിലും എപ്പോഴും ഉണ്ടാവും കേട്ടോ. ഇത് ഡിസംബർ മാസത്തിൻ്റെയും ജനുവരി മാസത്തിലൊക്കെ ഇവിടെ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ വാർത്തയിലൊക്കെ ഉണ്ടാവും ഇവിടെ ഡൽഹിയിലൊക്കെ എയർ പൊല്യൂഷൻ ഭയങ്കര സംഭവമാണ്. അതായത് ശ്വാസ ശ്വസിക്കാതൊക്കെ ഡേഞ്ചറാണ് സംഭവം. നമ്മൾ ഈ കോട പറഞ്ഞാണ്ട് തുള്ളി കളിച്ചാൽ സുഖമൊന്നും ഇവിടെ അല്ല കേട്ടോ. തുള്ളി കളിച്ചാലും വണ്ടി എപ്പോഴും പോയി ഇടിച്ച് ക്രാഷായി ഭയങ്കര പ്രശ്നങ്ങളാണ്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. ദാൽ ദാൽ ഏ
हम्म। ये है सब्जी गोश्त।
സബ്ജി, ഇത് മുട്ട റോസ്റ്റ് നമ്മുടെ നാട്ടിലെ മെയിൻ സാധനം. ഇത് ദാലാണ് കേട്ടോ. ദാല് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ പരിപ്പും കറിയാണ് കേട്ടോ ദാല് പറഞ്ഞാൽ. പിന്നെ അതിലേക്ക് മെയിൻ സാധനം ചപ്പാത്തി തന്നെ കാരണം അതാ ഇതിലുണ്ടാവും കേട്ടോ. അപ്പോൾ മൂല്യാരും ഇവിടെ കുട്ടികളെ നമ്മൾ കഴിക്കാൻ പോവാണേ.
ये घूस घूस मीट।
ഇതൊക്കെ ഇവിടെ പഠിക്കുന്ന കുട്ടികളാണ് കേട്ടോ. അസ്സലാമു അലൈക്കും.
सलाम करो।
ആ ഗൈസ്, ഇത് പള്ളിക്കത്തെ മൂല്യാരെ ഇരട്ട കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഇത് നൂജത്തും നിക്കത്തും.
हाँ।
ഈ നൂജത്ത് ദോനോ ലടുക്കി.
हाँ।
അപ്പോൾ ഇത് മൂല്യന്മാർ ഇവലൊക്കെ വീഡിയോ എടുക്കാൻ പറഞ്ഞ കേട്ടോ. കാരണം ഇവലൊക്കെ നാളെ പത്ത് മണിയാകുമ്പോഴത്തേന് പോകുമെന്നാണ് പറഞ്ഞത്. ഞാൻ ഹായ് നിക്കത്ത്, ഹായ് നൂജത്ത്. ആ അപ്പോൾ വന്നു കേട്ടോ. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
सलाम कर फातिमा, सलाम करो, हाथ मिला ले।
കുറച്ച് വേറെ രണ്ട് മൂന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പള്ളിയിൽ നിന്ന് തന്നെ വേറെ കുറച്ച് മൂന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞു. ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ക്യാമറ ഓപ്പൺ ആക്കിയതാണ് കേട്ടോ. അപ്കാ നാം കെ നസീം പറഞ്ഞിട്ടുള്ള ആളാണ്,
नसीम। दिलसाद।
ദിൽഷാദ് പറഞ്ഞിട്ടുള്ള ആളാണ്, മുഹമ്മദ് ആസിഫ് ഷെയ്ഖ് സൈഫി.
मोहम्मद आसिफ सेफी। सेफी।
ഓക്കെ, ആപ് ഈ മസ്ജിദ് കാ മസ്ജിദ് കാ കോൻ ഹൈ?
मदीना मस्जिद। ये प्रधान।
प्रधान।
പ്രധാൻ. ആ ഓക്കെ ഓക്കെ. ഇവിടുത്തെ ഇതാണ് കമ്മിറ്റിക്കാരാണ് കേട്ടോ, പ്രസിഡന്റ് കമ്മിറ്റിക്കാരാണ്.
പ്രസിഡന്റ്
ഓക്കെ, അപ്പോൾ ഇവിടുത്തെ പള്ളി നോക്കി നടത്തുന്ന ആൾക്കാരാണ് കേട്ടോ. മുപ്പര് ഇർഫാൻ നേരത്തെ വട്ടം വീഡിയോ പെടുത്തിയതാണ് കേട്ടോ.
ഇർഫാൻ നാം. അത് സ്റ്റുഡൻസ്.
അപ്പോൾ ഇതൊക്കെ ഇവിടുത്തെ പഠിക്കുന്ന പിള്ളേരാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവം. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ടോ. ഫുഡ് പറഞ്ഞാൽ പുടുത്തം പുട്ട ഫുഡ് അതിന് മട്ടൻ കറി, പിന്നെ ദാൽ കറി, അതായത് പരിപ്പ് കറി കേട്ടോ ദാൽ കറി പറഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ ചപ്പാത്തി, അതായത്
അണ്ട.
അണ്ട, ആ അണ്ട, അതായത് മുട്ടൻ്റെ ഇത് കേട്ടോ, മുട്ട റോസ്റ്റ്. പിന്നെ അതുപോലെ തന്നെ ചപ്പാത്തിയും. അപ്പോൾ പുടുത്തം പുട്ട് ഫുഡ് കേട്ടോ, മുല്ലര ഫുഡാണ്, നമുക്ക് പള്ളർച്ച കിട്ടിയെന്നാലും. അപ്പോൾ ഓക്കെ തെറ്റാ. നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.